നമ്മുടെ ഇന്ത്യയുടെ T twenty vice captain Shubman ഗില്ലിന്റെ പ്രകടനം മോശമാവാൻ കാരണം ശുഭ്മാൻ അല്ല yashasvi Jaiswal നമ്മുടെ സഞ്ജു സാംസണുമാണെന്ന് വാർത്ത അങ്ങോട്ട് കണ്ടപ്പോ ഉണ്ടല്ല, എൻ്റെ പൊന്ന് ബ്രോ, ഞാനും വിചാരിച്ചത് എന്താ കാര്യമെന്ന്. പക്ഷെ സംഭവം അതൊന്നുമല്ല, അതായത് ഇതാണ്. അതിനു മുമ്പ് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഓസ്ട്രേലിയക്കെതിരായി ഇന്ത്യയുടെ ടി ട്വന്റി പരമ്പരയിൽ വൈസ് ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലിന്റെ മോശം പ്രകടനത്തിന് കാരണം മലയാളി താരം സഞ്ജു സാംസണും യശസ്വി ജയ്സ്വാളുമാണെന്ന് മുൻ താരം ഇർഫാൻ പത്താൻ അഭിപ്രായപ്പെട്ടു. ഗില്ലിനെ ടീമിൽ ഉൾപ്പെടുത്തുന്നതിന് വേണ്ടി സഞ്ജുവിന്റെ ബാറ്റിംഗ് ഓർഡറിൽ തരം താഴ്ത്തിയത് വലിയ വിമർശനങ്ങൾക്കിടയാക്കിയിരുന്നു. മികച്ച ഓപ്പണറായ യശസ്വി ജയ്സ്വാളും ടീമിന് പുറത്താണ്. ഗില്ലിന്റെ സ്ഥിരതയില്ലാത്ത ഫോമിന് കാരണം ടീമിനുള്ളിൽ താരം നേടുന്ന കടുത്ത മത്സരമാണെന്നാണ് ഇർഫാൻ പത്താൻ പറയുന്നത്. ഞാനാകെ പേടിച്ചു പോയി, ഇനി ഇതും കൂടി ഇത് എന്താണെന്ന് അറിയില്ലായിരുന്നില്ല. കുറച്ച് ഓവറുകൾ എടുത്ത് സെറ്റിലായാൽ ഗില്ലിന് റൺസ് നേടാൻ കഴിയും. ഗില്ലിന് അതിനുള്ള റേഞ്ച് ഉണ്ട്. റൺസ് നേടാനുള്ള റേഞ്ച് ഇല്ലാത്ത ഒരു താരമല്ല ഗില്ലി. എന്നാൽ ഇപ്പോൾ ബെഞ്ചിലിരിക്കുന്ന താരങ്ങളെ കുറിച്ചായിരിക്കും ഗിൽ ചിന്തിക്കുന്നുണ്ടാവുക. സഞ്ജു സാംസണെ പോലെയുള്ള ഒരു താരം ഇപ്പോഴും ഇലവന് പുറത്താണ്, പതിനഞ്ചംഗ ടീമിലുണ്ട്. yashasvi Jaiswal ടീമിനെ പുറത്താണ്. ഇർഫാൻ പത്താൻ പറയുന്നു. സഞ്ജു കഴിഞ്ഞ പത്ത് വർഷമായി അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ സജീവമാണ്. കഴിഞ്ഞ വർഷം മൂന്ന് സെഞ്ചുറി നേടിയിരുന്നു. ഇത്രയും മികച്ച പ്രകടനം നടത്തിയിട്ടും ഗില്ലിനെ ടീമിലെടുക്കാൻ വേണ്ടി സഞ്ജുവിന്റെ ബാറ്റിംഗ് പൊസിഷൻ മാറ്റി. ഇപ്പോഴിതാ ബാറ്റിംഗ് ഓർഡറിൽ തരം താഴ്ത്തിയതിനു ശേഷം സഞ്ജുവിനെ ടീമിൽ നിന്നും ഡ്രോപ്പ് ചെയ്തിരിക്കുകയാണ്. അതായത് മൂന്നാമത്തെ മത്സരത്തിൽ ഡ്രോപ്പ് ചെയ്ത് ജയ്സ്വാളിനെ പോലെയുള്ള ഒരു കഴിവുള്ള കളിക്കാരനും പുറത്തിരിക്കുന്നു. ഇതെല്ലാം ശുഭ്മാൻ ഗില്ലിന് അറിയാത്തതല്ല. അപ്പോൾ അതിൻ്റെതായ സമ്മർദ്ദം ശുഭ്മാൻ ഗില്ലിന് കാണും. ഇർഫാൻ പത്താൻ അങ്ങനെയാണ് പറഞ്ഞത് എന്നാണ് മാധ്യമങ്ങളിൽ വാർത്ത വായിക്കുന്നത്. അപ്പോൾ ഉണ്ടല്ലോ, ഇത് കേട്ടപ്പോൾ ഞാൻ ആദ്യം തംബ്നെയിൽ കണ്ട പോലെ ഇത് കേട്ടപ്പോൾ ഞാനും എന്താണ് സംഭവം എന്ന് വിചാരിച്ചു പോയി. പിന്നെ ഗില്ലിനെ ടീമിൽ ഉൾപ്പെടുത്തുന്നതിന് വേണ്ടി സഞ്ജുവിന്റെ ബാറ്റിംഗ് ഓർഡറിൽ തരം താഴ്ത്തിയതിന് ഉള്ള വലിയ വെല്ലുവിളിയാണ് ശുഭ്മാൻ വിമർശനങ്ങൾക്കിടയാക്കിയിരുന്നു. ഇപ്പോൾ ഇലവനിൽ നിന്ന് സഞ്ജു പുറത്തായിരിക്കുകയാണ്. പരമ്പരയിലെ മൂന്നാം മത്സരത്തിൽ സഞ്ജുവിന് പകരം ജിതേഷ് ശർമ്മയാണ് ഇലവനിൽ സ്ഥാനം പിടിച്ചത്. ഇന്ന് നടക്കുന്ന നാലാം ട്വന്റി ട്വന്റിയിൽ സഞ്ജു പുറത്തെങ്ങനെ ആയാൽ പുറത്താകുമെന്നാണ് എല്ലാവരും പറയുന്നത്. അതിന്റെ സൂചനകളാണ് ക്യാപ്റ്റൻ സൂര്യകുമാർ നേരത്തെ നൽകിയിരിക്കുന്നത്. അതൊക്കെ മുൻകൂട്ടി കണ്ടാണ് ശുഭ്മാൻ പത്രവാർത്തകളിൽ കാണാൻ കഴിയുന്നത്. ഞാൻ ആദ്യം ഭയങ്കര ഇതായിട്ട് വിചാരിച്ചു. അപ്പൊ ഒരു കാര്യം കൂടി പറയാണ്, ഒരു സാഹസത്തിന് ഞാൻ മുതിരുകയാണ്. അതായത് കളി ഇന്ന് ഒന്നേ നാൽപ്പത്തഞ്ചിന് തുടങ്ങുമ്പോൾ ഒരു ലൈവ് വരാനുള്ള ഒരു ശ്രമം നടത്തും. നിങ്ങൾ കൂടെ ഉണ്ടാക്കണം. എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ ക്ഷമിക്കണം. ആദ്യമായിട്ട് അതാണ് പറഞ്ഞത്, ഒരു സാഹസത്തിന് മുതിരുകയാണെന്ന്. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ.